തന്റെ പാപകരമായ ജീവിതം ഉപേക്ഷിച്ച് മുൻ പോൺ അഭിനേത്രി കത്തോലിക്ക സഭയിൽ അംഗമായി. എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ് തന്റെ മാനസാന്തരത്തെക്കുറിച്ചും വിശ്വാസത്തിലേക്കുള്ള കടന്നുവരവിനെക്കുറിച്ചും ബ്രീ സോൾസ്റ്റാൻഡ് എന്ന മിസ് ബി കോൺവേർട്ടഡ് ലോകത്തെ അറിയിച്ചത്. ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ നിമിഷം തന്റെ ആദ്യ ദിവ്യകാരുണ്യ സ്വീകരണമായിരുന്നുവെന്നും ബ്രീ കൂട്ടിച്ചേർത്തു.
അടുത്തിടെ റോമിലേക്കും അസീസിയിലേക്കും ബ്രീ നടത്തിയ സന്ദർശനങ്ങളാണ് തന്നെ മാനസാന്തരത്തിലേക്ക് നയിച്ചതെന്ന് ബ്രീ സോൾസാൻഡ് വ്യക്തമാക്കുന്നു. എന്റെ ജീവിതം എന്നേക്കുമായി മാറിമറിഞ്ഞു. എന്റെ നിരവധിയായ പാപങ്ങളും സമ്പാദ്യവും വ്യർത്ഥമായ സ്വയം സ്നേഹവും ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ കത്തോലിക്കാ സഭയിലേക്ക് കടന്നുവരുവാൻ തയ്യാറെടുക്കുകയാണെന്നാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ബ്രീ സോൾസാൻഡ് പങ്കുവച്ചത്. ജഡിക സുഖങ്ങളുടെയും അഹങ്കാരത്തിന്റെയും വ്യർത്ഥതയുടെയും നുണകളുടെയും ലോകം ദൈവകൃപയാൽ ഉപേക്ഷിക്കുവാൻ തനിക്ക് സാധിച്ചുവെന്നും സത്യത്തിന്റെയും യഥാർത്ഥ സൗന്ദര്യത്തിന്റെയും ദൈവഹിതത്തോടുള്ള അനുസരണത്തിന്റെയും എളിമയുടെയും ജീവിതമാണ് ഞാനിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പരിശുദ്ധ അമ്മയും നിരവധി വിശുദ്ധരും പരിശുദ്ധ കൂദാശകളും കത്തോലിക്കാ സഭയുടെ ചരിത്രവുമെല്ലാം എന്നെ ആഴത്തിൽ സ്പർശിച്ചുവെന്നും ബ്രീ ചൂണ്ടിക്കാട്ടി. ഞാൻ ഈശോയെ ആദ്യമായി സ്വീകരിച്ച നിമിഷമാണ് എന്റെ ഹൃദയത്തിലും ആത്മാവിലും മനസ്സിലും എക്കാലവും മായാതെ ആഴത്തിൽ പതിഞ്ഞത്. എന്നും എന്റെ ഈശോയിൽ നിന്ന് ഒരു സെക്കൻഡ് പോലും ഒരു സെന്റിമീറ്റർ പോലും അകലാൻ ഇടവരരുതേ എന്നാണ് എന്റെ ഏക പ്രാർത്ഥനയെന്നും ബ്രീ കുറിപ്പിൽ പറയുന്നു. ഇത്രയും പാപിയായ എന്നെ ഉപേക്ഷിക്കാത്ത യേശുവിന് നന്ദി. എനിക്ക് തന്ന ആശ്വാസത്തിനും സ്നേഹത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. ദൈവത്തിന്റെ ക്ഷമയും കരുണയും യാഥാർത്ഥ്യമാണ്. ഇത്രയും മോശമായ ജീവിതം നയിച്ച എന്നെ ദൈവത്തിന് വീണ്ടെടുക്കാനാകുമെങ്കിൽ ഇത് വായിക്കുന്ന ഏതൊരു വ്യക്തിയെയും ദൈവകരുണയ്ക്ക് വീണ്ടെടുക്കാനാവുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ബ്രീ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ബ്രീ സോൾസാൻഡ് ഇപ്പോൾ ജീവിതമാർഗത്തിനായി ഭക്തവസ്തുക്കൾ വിൽക്കുന്ന ഷോപ്പ് നടത്തുകയാണ്. International desk, Shekinah news.